Kadathanadan Ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ari dosa ഉണ്ടാക്കാം. ഇതിൻ്റെ കൂടെ ചെറുപയർ കറിയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. ഈ ഒരു ari dosa ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് കപ്പ് പച്ചരിയാണ് രാവിലെ ഉണ്ടാക്കാൻ വേണ്ടി തലേദിവസം രാത്രി വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുന്നത്.
അരി ആദ്യം നല്ലോണം കഴുകി കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുത്ത് വേണം കുതിർത്ത് വെക്കാൻ. ഇതൊരു നാല് മണിക്കൂർ കുതിർത്ത് വെച്ചാലും മതി.
കുതിർത്ത അരി മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുന്നതിന് മുമ്പേ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അഞ്ചാറ് ചെറിയുള്ളിയും ഒരു കപ്പ് തേങ്ങ ചിരവിയതും അര കപ്പ് ചോറും കൂടെ ഒരു ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് കൊടുത്താണ് നമ്മൾ ഈ ഒരു അരി അരച്ചെടുക്കുന്നത്. ഇനി അരിയിലേക്ക് ഒരു നാല് ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഒട്ടും തന്നെ തരിയില്ലാതെ രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താണ് ഞാനിത് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി മിക്സിയുടെ ജാറ് കഴുകിയ ഒരു അരക്കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. ഞാനിത് ദോശമാവിനേക്കാളും ഒന്നും കൂടെ ലൂസായിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ല വല പോലെയുള്ള ദോശയാണ് വേണ്ടതെങ്കിൽ ഒന്നുകൂടെ ലൂസാക്കി പാനിലേക്ക് ഒഴിച്ചു കൊടുത്ത് ചുറ്റിച്ചെടുത്താൽ മതി. ഇനി ചൂടായ ദോശക്കല്ലിൽ കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ പുരട്ടി കൊടുക്കാം. ഇനി ഇതുപോലെ ഓരോ തവി മാവ് ഒഴിച്ചു കൊടുത്ത് ഒന്ന് പരത്തി കൊടുക്കാം. മൂടി വെച്ച് കൊടുത്ത് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഇതുപോലെ മുകളിൽ പച്ചമാവിൻ്റെ നിറം മാറി വരുന്ന സമയത്ത് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് തിരിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇതുണ്ടാക്കാൻ. പെട്ടെന്ന് തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് എടുക്കാവുന്നതാണ്. എല്ലാ ദോശയും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു ദോശയുടെ കൂടെ കഴിക്കാൻ എനിക്കിഷ്ടം ചെറുപയർ കറിയാണ്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഏത് കറി കൂട്ടി കഴിക്കാനായിരിക്കും നിങ്ങൾക്കിഷ്ടം? ഈ ഒരളവിൽ നമ്മൾ പന്ത്രണ്ട് ദോശയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നല്ല സോഫ്റ്റുമാണ്. ജീരകവും ചെറിയുള്ളിയും ഒക്കെ ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ കഴിക്കാനും നല്ല രുചിയാണ്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ തന്നെ അറിയിക്കണേ. ഉള്ളിയൊന്നും വഴറ്റി സമയം കളയാതെ കുതിർത്ത ചെറുപയർ കൊണ്ട് പ്രഷർ കുക്കറിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്തൊരു കറിയാണിത്. ചെറുപയർ ഇതുപോലെ ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും.
നമ്മുടെ അടുത്ത വീഡിയോയിൽ ഈ ഒരു ചെറുപയർ കറി ഉണ്ടാക്കുന്നത് കാണിക്കാം.